മാനായും മയിലായും വേഷം മാറാൻ കഴിയുന്ന മാരീചനെ കേട്ടിട്ടില്ലേ? അത്തരക്കാരെക്കുറിച്ചാണ് നമ്മളുടെ ഇന്നത്തെ വീഡിയോ. മറ്റുള്ളവരെ കൺട്രോൾ ചെയ്യുന്നതിൽ ആനന്ദവും ഉന്മാദവും കണ്ടെത്തുന്ന മനുഷ്യരെ അറിയാമോ? നമ്മൾ പലരെയും കണ്ടിട്ടുണ്ടാകുമല്ലേ? എന്നാൽ ഇപ്പോഴും അത്തരക്കാരുടെ കെണികളെക്കുറിച്ചറിയാത്ത മനുഷ്യരുമുണ്ട്. മുകളിൽ പറഞ്ഞ മനുഷ്യർക്ക് കൺട്രോൾ ചെയ്യുന്നത് മാത്രമല്ല, മറ്റുള്ളവരെ മാനിപ്പുലേറ്റ് ചെയ്യുന്നതും വളരെ ലഹരി നൽകുന്ന ഒന്നാണ്. ട്രയാങ്കുലേഷൻ എന്നൊരു വാക്കുകൂടി പഠിക്കൂ. അതായത് ഇരയെക്കുറിച്ച് എല്ലാവരോടും മോശം പറയും. എന്നാൽ അവിടെയും ഒരു രസമുണ്ട്. സാധാരണ ഒരാൾ കുറ്റം പറയുന്നത് പോലെയാകില്ല ഇത്തരക്കാർ വിഷം ഇൻജക്റ്റ് ചെയ്യുക. അവർക്കെന്തോ മാനസിക പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു, അതാണ് കേട്ടോ അവരിങ്ങനെ ചൂടായത് എന്നോ, അവരുടെ ഹോർമോൺ നിലയിൽ എന്തോ മാറ്റം വന്നിട്ടുണ്ട്, അതാണ് അവരങ്ങനെ മോശമായി പെരുമാറിയത് എന്നോ തരത്തിലാണ് ഡയലോഗ് ഡെലിവറി നടത്തുക. കേൾക്കുന്നയാൾക്ക് തോന്നുക എന്തൊരു കെയറിംഗ് ആണ് ഈ മനുഷ്യനെ എന്നാണ്. സത്യത്തിൽ ഇരയെ ഏറ്റവും മോശക്കാരിയാക്കുന്ന തരത്തിലുള്ള ഫീഡാണ് മറ്റൊരാളുടെ ഉള്ളിലേക്ക് കയറ്റുന്നത്. ആദ്യ ആരോപണം തന്നെ നോക്കുക. അവർക്ക് മാനസിക പ്രശ്നമുണ്ടെന്നും പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന ആളാണെന്നുമാണ് മറ്റുള്ളവരുടെ തലച്ചോറിലേക്ക് ഇൻജക്റ്റ് ചെയ്യുന്നത്. രണ്ടാമത്തെ ആരോപണത്തിൽ കയറ്റി കൊടുക്കുന്നത് അവർ മോശമായി പെരുമാറി എന്നു തന്നെയാണ്. യഥാർത്ഥത്തിൽ ഇതൊന്നും സംഭവിച്ചിട്ടുണ്ടാകുക കൂടിയില്ല. പക്ഷേ വസ്തുതാവിരുദ്ധമായ കാര്യങ്ങൾ സത്യമെന്ന് തോന്നിപ്പിക്കുന്ന തരത്തിൽ ഏതാനും ചില വരികളിലൂടെ പറയും. ബാക്കിയുള്ളത് കേൾവിക്കാരൻ്റെ ഊഹത്തിന് വിട്ടുകൊടുക്കുന്നത് പോലെ വിഴുങ്ങിയും വിഴുങ്ങാതെയും തൊട്ടും തലോടിയുമാണ് പറയുക. ഇന്നലെ ചില പോസ്റ്റുകൾ വായിച്ചു. അതിലൊരു വരി ഇങ്ങനെയാണ്: ഇവരെ സഹായിക്കാൻ എന്നോട് തന്നെ കടം വാങ്ങിയ മനുഷ്യനെയാണ് ഇവരിങ്ങനെ കുറ്റം പറയുന്നത് എന്ന നിലയിലാണ് അതിൻ്റെ ആശയം. ശരിയാണ്, കടം വാങ്ങിയിട്ടുണ്ടാകും. ഉറപ്പായും അവരെ സഹായിക്കാനാകില്ല. പകരം സ്വന്തം നിലയ്ക്ക് പുട്ടടിച്ചു കാണും. മുകളിൽ പറഞ്ഞ സ്വഭാവ സവിശേഷതകൾ ഉള്ളവരെയാണ് നാർസിസ്റ്റിക് പേഴ്സണാലിറ്റി ഡിസോർഡർ ഉള്ളവർ എന്ന് നമ്മൾ പറയുന്നത്. അതായത് NPD. അവർ ശരിക്കും മാരീചന്മാരാണ്. മാനായും മയിലായുമൊക്കെ രൂപം മാറാൻ കഴിവുള്ളവർ. വാക്ചാതുരി ഇവരുടെ കൂടപ്പിറപ്പാണ്. പക്ഷേ നല്ല കാര്യങ്ങൾക്കല്ല ഈ വാക്ചാതുരി ഉപയോഗിക്കുക, മറ്റുള്ളവരെ നശിപ്പിക്കാനാണ്. വലയിൽപ്പെടുന്നവരിൽ നിന്ന് പണവും സ്വർണവും പോകുന്നത് രണ്ടാളെ അറിയൂ. ഒന്ന് പോയവൻ, ഒന്ന് കിട്ടിയവൻ. ഒന്ന് പോയവൾ, രണ്ട് കിട്ടിയവൾ. ഒന്ന് പോയവൾ, രണ്ട് കിട്ടിയവൻ.
ആരാവാം, ആണോ പെണ്ണോ. ഒപ്പം കൺട്രോൾ ചെയ്യുന്നതിൻ്റെ ലഹരി, ഇര ഉറങ്ങാതിരുന്ന് കരയുന്നതിൻ്റെ ലഹരി, ഇര ട്രോമയിലേക്ക് പോകുന്നതിൻ്റെ ലഹരി, ഇര കൺഫ്യൂസ്ഡ് ആകുന്നതിൻ്റെ ലഹരി, ഇര തന്നെ ആശ്രയിക്കുന്നു എന്നതിൻ്റെ ലഹരി, ഇര കെഞ്ചുന്നു എന്നതിൻ്റെ ലഹരി, തൻ്റെ ട്രാപ്പിൽ വീണ് താൻ ചെയ്ത തെറ്റിന് വരെ ഇര മാപ്പ് പറയുന്നു എന്നതിൻ്റെ ലഹരി. ഇതിങ്ങനെ നീളും. ഇതിലേറ്റവും ഭയാനകമായ കാര്യം എന്തെന്ന് വെച്ചാൽ ഇരയ്ക്ക് മാത്രമേ ഇയാളുടെ യഥാർത്ഥ മുഖമറിയൂ. കൂടെ ഫ്ലൈയിങ് മങ്കീസ് കളിക്കുന്ന ഒറ്റയാൾക്കും വേട്ടക്കാരൻ്റെ യഥാർത്ഥ മുഖം തിരിച്ചറിയാൻ കഴിയില്ല. തിരിച്ചറിയാൻ കഴിയുന്ന ആളുകളെ NPDകൾ നൈസായി ഒഴിവാക്കും. അപ്പോൾ നിങ്ങൾ പഠിക്കേണ്ട പുതിയ വാക്കാണ് ഫ്ലൈയിങ് മങ്കീസ്. ഇങ്ങനെ ഒഴിവാക്കുന്നതിലെ സൈക്കോളജിസ്റ്റ് ഉണ്ടാകാം, കൂട്ടുകാരിൽ ആരെങ്കിലും ഉണ്ടാകാം, ബന്ധുക്കളിൽ ആരെങ്കിലും ഉണ്ടാകാം, സഹപാഠികളിൽ ആരെങ്കിലും ഉണ്ടാകാം. കാരണം വേട്ടക്കാരനെ തിരിച്ചറിയുന്ന വ്യക്തികളാണിവർ. അവരെക്കുറിച്ചും വേട്ടക്കാരൻ അപവാദം പറയും. എന്നാൽ നേരത്തെ പറഞ്ഞ ഫ്ലൈയിങ് മങ്കികളാണ് ഈ NPDകളെ വളം വെച്ച് വളർത്തുന്നവർ. ഇംഗ്ലീഷിൽ ഇതിനെ എനേബിളേഴ്സ് എന്ന് വിളിക്കും. എത്ര തരം ഫ്ലൈയിങ് മങ്കികൾ ഉണ്ടെന്നുള്ളത് മറ്റൊരു പോസ്റ്റിൽ പറയാം. നിങ്ങളുടെ പലരുടെയും ജീവിതത്തിൽ NPDകൾ ഉണ്ടാകാം, അല്ലെങ്കിൽ ഇനി വരാനിരിക്കുന്നുണ്ടാകാം, ചിലർ കടന്നു പോയിട്ടുമുണ്ടാകാം. അതിൽ മാതാപിതാക്കളോ സഹോദര സഹോദരന്മാരോ കൂട്ടുകാരിലാരെങ്കിലുമോ സഹജീവനക്കാരനോ സഹപാഠിയോ പാർട്ട്ണറോ മക്കളോ തുടങ്ങി ഏത് ജീവിതാവസ്ഥയിലുള്ളവരും ഉണ്ടാകാം. അനുഭവങ്ങൾ കമൻറ്റിൽ എഴുതുമല്ലോ.